Audio Jungle.
Better ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമുകളോട് കൂടി മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമുള്ള ഒരു മനോഹര വീടിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന. നല്ല മുറ്റത്തോടു കൂടി അതുപോലെ തന്നെ സിറ്റ് ഔട്ടിന് വെളിയിൽ ടൈലൊക്കെ ഇട്ട് മനോഹരമാക്കി. ഇത് നമ്മളെ പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. അതൊരു അൻപത് മീറ്ററോളം മൺ റോഡാണ്. പി ഡബ്ല്യു ഡി റോഡുമായിട്ട് അൻപത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇതാണ് നല്ല ടൈലൊക്കെ ഇട്ട മുറ്റത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് ടൈലൊക്കെ ഇട്ട് മനോഹരമാക്കിയിരിക്കുന്നു. ഇതൊരു കാർ പോർച്ചാണ്. അത് ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമാണ്. ഇത് ഇവർ അഡീഷണലായിട്ട് നമുക്ക് ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കാർ പോർച്ചുണ്ട്. അതുകൂടാതെ അഡീഷണലായിട്ട് ഒരു കാർ പോർച്ച് കൂടിയുണ്ട്. ഇതാണ് വീടിൻ്റെ നല്ല വിശാലമായിട്ടുള്ള മുറ്റമാണ്. ആ കോമ്പൗണ്ട് വാള് തീർത്ത് ഇട്ടിരിക്കുന്നു. അതിൻ്റെ വെളിയിൽ നമുക്ക് അല്പം കൂടി സ്ഥലമുണ്ട്. പിന്നെ ബാക്കിയുള്ള നമ്മൾ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം കാണുന്ന ഈ കാണുന്ന ഭാഗങ്ങളൊക്കെയാണ് നമ്മുടെ ഈ മുപ്പത്തഞ്ച് സെൻറ്റിൽ പെട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. കപ്പയൊക്കെ ഇട്ടിട്ടുണ്ട്, തെങ്ങുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെയുള്ള വൃക്ഷങ്ങളെല്ലാം ഉള്ള നല്ലൊരു വീട്. ഇതിൻ്റെ പാരപ്പിറ്റിലൊക്കെ കുറച്ച് പായലൊക്കെ പിടിച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് പെയിൻ്റ് അടിക്കാനുണ്ട്. പക്ഷേ വീടിൻ്റെ അകവോ അതിൻ്റെ പുറമേ ഒന്നും വൃത്തികേടായിട്ടില്ല. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ആ കാണുന്ന വോളിൻ്റെ അപ്പുറത്ത് വീടാണ്. നമുക്ക് അയൽവക്കമുണ്ട്. എന്നാൽ മുട്ടി മുട്ടിയുള്ള അയൽവക്കമില്ല. ഒരു സൈഡ് മാത്രം നമുക്ക് അടുത്ത ഒരു അയൽവക്കം എന്ന് പറഞ്ഞാൽ ഇത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പത്തിരുപത് സെൻറ്റ് കഴിഞ്ഞിട്ടാണ്. നല്ല പ്രൈവസിയോട് കൂടിയുള്ള ഒരു ഏരിയ ആണ്. ഒരിക്കലും വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ല. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് കൃഷി വേണേലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മുറ്റമെല്ലാം ബേബി മെറ്റൽ ചുറ്റോട് ചുറ്റും ഇട്ടിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ട് വാളെന്ന് പറയുന്ന നല്ല സ്പേസോട് കൂടിയ ആണ് കോമ്പൗണ്ട് വാൾ തീർത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്ഥലമാണ്, കൃഷിസ്ഥലമാണ്. വീടിൻ്റെ നമുക്ക് ചുറ്റും ഒന്ന് ബാക്ക് സൈഡിലേക്കാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കിഴക്കോട്ട് ദർശനത്തിലുള്ള ഒരു വീടാണിത്. കിഴക്കോട്ട് ദർശനമാണ്. നമ്മൾ പടിഞ്ഞാറ് സൈഡിലേക്കാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതുപോലെ നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ് ഇത്. മുകളിലേക്കൊരു കോൺക്രീറ്റിൻ്റെ സ്റ്റെയറുണ്ട്. നമുക്ക് മുകളിലേക്ക് കയറാനായിട്ട് റൂഫ് ഒന്നും ചെയ്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൂഫൊക്കെ ചെയ്ത് അതിൻ്റെ ഭംഗി വർദ്ധിക്കും. അതുപോലെ തന്നെ ഏകദേശം ഇവരെ ഉടമ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പഴക്കമുള്ള വീടാണ്. ഇതൊരു പശുവും കൂടാണ്. ഒരു പശുവിനെ ഒന്നും വളർത്തുന്നില്ല, എന്നാലും കൂടുണ്ട്. നമുക്ക് അങ്ങനെ വേണേലും പശുവിനെയും ആടിനെയൊക്കെ വളർത്തേണ്ടവർക്ക് വളർത്താം എന്നുള്ള രീതിയിൽ പണിതിരിക്കുന്ന ഒരു പശുവും കൂടുകൂടിയുണ്ട്.
അതുപോലെ തന്നെ ആ കാണുന്ന ഭാഗങ്ങളെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞ അടുത്ത ഏറ്റവും അടുത്തുള്ള അയൽവക്കമാണ്. ഇതിൻ്റെ ഈ സൈഡിന് നാല് സൈഡിലും നമുക്ക് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. കോമ്പൗണ്ട് വോളിന് ഉള്ളിൽ തന്നെ ബൗണ്ടറി വാൾ കൂടാതെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള മറ്റൊരു സ്ഥലമാണ്, നമ്മുടെ അല്ല, അതിൻ്റെ ഇപ്പുറം കൊണ്ടാണ്. നമുക്ക് നല്ല വലിപ്പമുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, നാല് ബെഡ്റൂമുണ്ട്. ഇത് സിറ്റ് ഔട്ടിന് വെളിയിൽ കണ്ട എല്ലാം ടൈലിട്ട് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന കാർ പോർച്ചിൻ്റെ അവിടെ മുതൽ നല്ല നീളത്തിൽ നമുക്കത് മുറ്റത്ത് നിന്ന് നമ്മൾ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഇങ്ങോട്ട് അടിക്കാത്ത രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇത് നല്ലൊരു വീട് സ്ഥലമാണ്. ഈ സ്ഥലത്തിലേക്ക് പി പി റോഡിൽ നിന്ന് പാലാ പൊൻകുന്നം റോഡിൽ പൂവരണിയിൽ നിന്ന് ഏകദേശം രണ്ടേകാൽ കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മേവട ടൗണിലേക്ക് രണ്ടേകാൽ കിലോമീറ്റർ. അങ്ങനെയുള്ള ഒരു വിളക്കുമരുത് ഭാഗത്തു നിന്ന് വേണമെങ്കിലും നമുക്ക് അങ്ങോട്ട് പോകാം. എല്ലാം ഒരു രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. തോട്ടനാട് ഭാഗത്തേക്ക് ഒരു ഒന്നര കിലോമീറ്റർ ദൂരം. ഒരു കിലോമീറ്റർ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പള്ളി, അമ്പലം അതുപോലുള്ള എല്ലാം ഉണ്ട്, ആരാധനാലയങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പി ഡബ്ല്യു ഡി റോഡ്, നമ്മുടെ വീട്ടിൽ നിന്നും അൻപത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ പി ഡബ്ല്യു റോഡിലേക്ക്. ഈ പി ഡബ്ല്യു ഡി റോഡിൽ കൂടി പാലായ, അതുപോലെ തന്നെ കൊഴുവനാൽ, പിന്നെ ചേർപ്പുങ്കൽ, ഇതിൽ ഇവിടെയൊക്കെയുള്ള സ്കൂളുകളുടെ വണ്ടി ഈ റോഡിൽ കൂടി പാസ് ചെയ്യുന്നുണ്ട്. നമുക്ക് സ്കൂളിൽ പോകേണ്ടവർക്ക് നമുക്ക് അങ്ങോട്ട് മാറി നിന്നാൽ മതി, വണ്ടി അതിലെ വരുന്നതാണ്. നല്ല പി ഡബ്ല്യു ഡി റോഡ്, നല്ല വീതിയുള്ള റോഡാണ്. അപ്പോൾ നമുക്ക് പി പി റോഡിലേക്കും രണ്ടേകാൽ കിലോമീറ്ററേ ഉള്ളൂ. അങ്ങനെ ഉള്ള മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള നാല് ബെഡ്റൂമുകളാണ്. ഇതാണ് ബെഡ്റൂമുകൾ ഇത് ഞാൻ കാണിക്കുന്നത്. അറ്റാച്ച്ഡ് ആയിട്ട് ഒരു റൂമേ ഉള്ളൂ, ഒരു കോമണ്. നാല് ബെഡ്റൂം ഉണ്ടെങ്കിലും രണ്ട് ബാത്റൂമേ ഉള്ളൂ, ഒന്ന് അറ്റാച്ച്ഡ് ഒന്ന് കോമണ്. പത്ത് പന്ത്രണ്ട് വർഷം പഴക്കമുള്ളതിൻ്റെ പുറത്ത് അന്നത്തെ ആ രീതി പണിതിരിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു അറ്റാച്ച്ഡേ കൊടുത്തിട്ടുള്ളൂ. ഇത് ഈ ബെഡ്റൂമിൽ ഒരു സൈഡിൽ ഒരു തയ്യൽ മെഷീൻ ഇട്ടിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ആ റൂം തന്നെയാണ് എല്ലാം. ഈ വീടിന് സ്ഥലത്തിനൂടി സെല്ലർ ചോദിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപയേ ഉള്ളൂ. വില നെഗോഷ്യബിളാണ്. നമുക്ക് താല്പര്യമുള്ളവർക്ക് നമ്മൾ ഈ യൂസ്ഡ് ഹൗസ് നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം സ്ഥലം കൂടുതലുള്ള ഇത് ഇപ്പം ഈ ഒരുപാട് ആൾക്കാർ സ്ഥലം കൂടുതലുള്ളതാണ്. യൂസ്ഡ് ഹൗസ് മേടിച്ചാൽ അതിൻ്റെ അർത്ഥം അത് സ്ഥലം കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു വാഷ് ഏരിയയും കോമൺ ബാത്റൂം കൂടിയാണ്.
അപ്പം അങ്ങനെയുള്ള കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അല്ലെങ്കിൽ പശുവിനെ വളർത്താനോ ആടിനെ വളർത്താനോ കോഴിയെ വളർത്താനോ ഒക്കെ അയൽവക്ക ശല്യം ഇല്ലാതെ നമുക്ക് നല്ലൊരു പ്രൈവസിയോട് കൂടി ഇതെല്ലാം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണിത്. കാരണം നമുക്ക് നല്ല നിരപ്പായിട്ട് കിടക്കുന്ന, വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശമില്ല. എന്നാൽ നമുക്ക് ഇഷ്ടംപോലെ വെള്ളം, നമുക്ക് ഒരു കാലത്തും വെള്ളം പറ്റുമെന്ന് പേടിക്കേണ്ട. കാരണം ഇവിടെ എല്ലാം നല്ല വെള്ളമുള്ള ഏരിയ ആണ്. അങ്ങനെയുള്ള ഒരു മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടുകൂടിയാണ്. ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Eight one five six eight seven three five zero one. പാലായിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഇവിടെ എത്താനായിട്ട്. അതുപോലെ തന്നെ പി പി റോഡിൽ നിന്ന് രണ്ടേകാൽ കിലോമീറ്ററേ ഉള്ളൂ. നല്ല നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാ ബെഡ്റൂമിലും കോട്ടിട്ടാലും നമുക്ക് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. വലിപ്പമുള്ള റൂമുകൾ തന്നെയാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഇതാണ് വീടൊന്നും നമുക്ക് അകമെല്ലാം നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന വീടാണ്. നമുക്ക് പഴക്കമുണ്ടെങ്കിലും നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്ന വീട്. പെയിൻറ്റും ഒന്നും മുഷിഞ്ഞിട്ടില്ല. വീടിൻ്റെ പുറമേ മാത്രമേ ഈ മഴയൊക്കെ ഉള്ളതിൻ്റെ പുറത്ത് കുറച്ച് പായലൊക്കെ ഉണ്ട്. നമ്മളൊരു വീടെടുത്ത് കഴിഞ്ഞാൽ അതിനൊന്ന് പെയിൻ്റ് അടിക്കണം. ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു റൂമാണ്. അതിൻ്റെ ബാത്റൂമാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഇത് അവിടെ നിന്ന് നമ്മൾ കിച്ചണിലേക്കാണ് പ്രവേശിക്കുന്നത്. കിച്ചൺ നല്ല വലിപ്പമുള്ള കിച്ചണാണ്. അത് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. എന്നാൽ കിച്ചണിൽ നമുക്ക് ബോട്ടം സൈഡിലൊന്നും കബോർഡ് വർക്കുകളൊന്നുമില്ല. ഇത് വിറകടുപ്പാണ്. വിറക് കത്തിക്കേണ്ടവർക്ക് ചിമ്മിനിയോട് കൂടിയ നമുക്ക് അങ്ങനെയുള്ള സൗകര്യമുണ്ട്. ഇതൊക്കെ ഷെൽഫ് ഷെൽഫായിട്ടാണ് പണിതിരിക്കുന്ന. സ്റ്റോറേജ് നമുക്ക് ഇങ്ങനെ ഇവർ ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ബോട്ടം സൈഡിൽ സ്പേസ് ഉണ്ട്. നമുക്ക് കബോർഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നിർമ്മിതിയാണിത്. അവിടെ ഒന്നും നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് കണ്ടോ, ബോട്ടം സൈഡിൽ പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ്. അവിടെ നമുക്ക് കബോർഡ് ചെയ്യേണ്ടവർക്ക് കബോർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്റ്റോറേജ് ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ രണ്ടാമത്തെ ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. ഇവിടെ ഒരു സിങ്ക് വെച്ചിട്ടുണ്ട്. അതും നല്ല വലിപ്പത്തിലുള്ള ഒരു ഏരിയ ആണ്. വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഒക്കെ വയ്ക്കാവുന്നതാണ്. നല്ല വലിപ്പമുള്ള കിച്ചൺ എങ്ങനെയാണോ അതുപോലെ തന്നെ വലിപ്പമുള്ള ഒരു ഏരിയ ആണ് ഇവിടെ. അത് അവിടെ മുകളിലൊരു ബെർത്തുണ്ട്. അങ്ങനെ നല്ലൊരു അടുക്കളയും കൂടിയാണിത്. അവിടുന്ന് നമ്മൾ വാഷിംഗ് മെഷീൻ വെക്കാനും അങ്ങനെ ഒരു വർക്ക് ഏരിയ ആയിട്ട് ഒരു ഭാഗം കൂടിയുണ്ട്. ഇതൊരു ചെറിയ വർക്ക് ഏരിയ ആണ്. എന്നാലും നല്ല നമുക്ക് അതിൻ്റെ അകത്ത് ഒരു സിങ്കുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നല്ല ടേബിള്, ഒരു ഒരു സിങ്കുണ്ട്. അവിടെ സൈഡിലായിട്ട് വാഷിംഗ് മെഷീനാണ് വെച്ചിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു വീട് സ്ഥലവുമാണ്. നല്ലൊരു ഏരിയയിലാണ്. ചേർപ്പെങ്കിലുമായിട്ട് മാസങ്ങളുമായിട്ട്.